ബിജെപിക്ക് ബോണ്ട് സ്വീകരിക്കാൻ ചട്ടം മറികടന്ന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയെന്ന റിപ്പോർട്ട് പുറത്ത്. ബംഗളൂരുവിൽ നിന്ന് പത്ത് കോടിയുടെ ബോണ്ടാണ് ചട്ടം ഇളവ് ചെയ്ത് ഇത്തരത്തിൽ ബി ജെ പി സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ കർണാടക തെരഞ്ഞെടുപ്പിന് മുമ്പ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ബോണ്ട് നൽകി പണം സ്വീകരിക്കണമെന്ന ചട്ടമാണ് ബി ജെ പിക്കായി കേന്ദ്രം ഇളവ് ചെയ്ത് നൽകിയത്.
റിപ്പോർട്ടേഴ്സ് കളക്ടീവാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനെട്ടിലെ കർണാടക തെരഞ്ഞെടുപ്പിന് മുൻപ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ബോണ്ട് നൽകി പണം സ്വീകരിക്കണമെന്ന ചട്ടമാണ് ബി ജെ പിക്കായി കേന്ദ്രം ഇളവ് ചെയ്ത് നൽകിയത്. ബംഗളൂരുവിൽ നിന്നും പത്ത് കോടിയുടെ ബോണ്ടാണ് ചട്ടം ഇളവ് ചെയ്ത് ഇത്തരത്തിൽ ബി ജെ പി സ്വീകരിച്ചത്. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് സ്വകാര്യ വ്യക്തികൾ മുന്നൂറ്റി അൻപത്തിയെട്ട് കോടിയുടെ ബോണ്ട് വാങ്ങിയെന്ന റിപ്പോർട്ടും പുറത്തുവന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ വ്യക്തികൾ വാങ്ങിയ ബോണ്ട് വിവരങ്ങളാണ് പുറത്തുവന്നത്. ഇതിൽ നാൽപ്പത്തിനാല് ശതമാനവും കമ്പനികളുമായി ബന്ധപ്പെട്ടവരാണ്. വ്യക്തികൾ നേരിട്ട് വാങ്ങിയത് രണ്ട് കോടി മുതൽ മുപ്പത്തിയഞ്ച് കോടി രൂപ വരെയാണ്. ബോണ്ട് വാങ്ങിയ കമ്പനികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കൂട്ടിയ കമ്പനികളിലൊന്നായ മേഘ എഞ്ചിനീയറിംഗാണ് ജെ ഡി എസിന് കിട്ടിയ സംഭാവനകളിൽ പകുതിയും നൽകിയതെന്ന് വ്യക്തമായിട്ടുണ്ട്. അൻപത് കോടിയുടെ ബോണ്ട് ജെ ഡി എസിന് കമ്പനി നൽകിയിട്ടുമുണ്ട്. ബി ആർ എസിന് വൻതുക നൽകിയതും മേഘ എന്നാണ് സൂചന. അതേസമയം ഇലക്ട്രൽ ബോണ്ടുകളുടെ തിരിച്ചറിയൽ കോഡടക്കം എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്താൻ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് എസ് ബി ഐക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൂർണ്ണ വിവരങ്ങൾ നൽകാത്തതിന് എസ് ബി ഐയെ വിമർശിച്ച കോടതി തിരിച്ചറിയൽ കോഡ് പുറത്തുവിടരുതെന്ന വ്യവസായ സംഘടനകളുടെ ആവശ്യം തള്ളിയിരുന്നു. അതേസമയം തിരിച്ചറിയൽ കോഡ് ഉൾപ്പെടെ പൂർണ്ണ വിവരങ്ങൾ വെളിപ്പെടുത്തി വ്യാഴാഴ്ചയ്ക്കകം സത്യവാങ്മൂലം നൽകാൻ എസ് ബി ഐയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Jaihind news.